ഈ ബോഡി എവിടെയുള്ളത്, ഏത് വീട്ടിലൊക്കെ ഉള്ളതെന്ന് അറിയണമെങ്കിൽ നാട്ടുകാർക്കല്ലേ അറിയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ വന്നുള്ള ആൾക്കാർക്ക് അറിയില്ല. നമുക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, നമുക്ക് കിട്ടാനുള്ളതാണ് ഇനി കിട്ടേണ്ടത്. അപ്പോൾ ഈ നാട്ടിലുള്ള എവിടെയൊക്കെ ഏതൊക്കെ മുക്കും മൂലയും അറിയുന്ന ആൾക്കാരെ ഇവിടെ വിടണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ചൂരൽമലയിലെ അപകട പ്രദേശത്തേക്ക് ഈ പ്രദേശവാസികളെ കടത്തിവിടുന്നില്ല എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇവിടേക്ക് ID card ഉൾപ്പെടെ കാണിച്ച് കൊടുത്തിട്ട് പോലും കടത്തിവിടുന്നില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. എന്താണ് പരാതി?
പരാതി എന്ന് പറഞ്ഞാൽ ID card, നമ്മൾ ID card identify ചെയ്തിട്ട് ഈ നാട്ടുകാരായ ആൾക്കാരെ ഇവിടെ കടത്തിവിടാനുള്ള സംവിധാനം നമുക്ക് വേണം. ഈ ബോഡി എവിടെയുള്ളത്, ഏത് വീട്ടിലൊക്കെ ഉള്ളതെന്ന് അറിയണമെങ്കിൽ നാട്ടുകാർക്കല്ലേ അറിയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ വന്നുള്ള ആൾക്കാർക്ക് അറിയില്ല. ID card കാണിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരെ കടത്തിവിടണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിരന്തരമായി 3 ദിവസമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് അതാണ്. ഇനി ഞങ്ങൾക്ക് ഇതിലൊന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം നഷ്ടപ്പെട്ട്. ഇനി ഞങ്ങൾക്ക് കിട്ടാനുള്ളത് 4 ബോഡി നമ്മൾക്ക് കിട്ടാണ്ട്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട്, നമുക്ക് കിട്ടാനുള്ളതാണ് ഇനി കിട്ടേണ്ടത്. അപ്പോൾ ഈ നാട്ടിലുള്ള എവിടെയൊക്കെ ഏതൊക്കെ മുക്കും മൂലയും അറിയുന്ന ആൾക്കാരെ ഇവിടെ വിടണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
പോലീസ് എന്താ പറയുക?
പോലീസിൻ്റെ ഭാഗത്ത് ചില ഉദ്യോഗസ്ഥന്മാർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ചില ഉദ്യോഗസ്ഥന്മാർ കടത്തി വിടുന്നുമുണ്ട്. നമ്മളെ ലൈസൻസോ ID കാർഡോ കാണിച്ച് ഈ പ്രദേശവാസിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളെ കടത്തി വിടാനുള്ള സംവിധാനം വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഞങ്ങളൊക്കെ ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരാണ്. 10-15 വർഷമായിട്ട് ഇവിടെ പാരലൽ സർവീസ് നടത്തുന്ന ഡ്രൈവർമാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ പല ആളുകളെയും കണ്ടാൽ തിരിച്ചറിയുന്ന ആളുകളാ. അപ്പം ഞങ്ങളൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഞങ്ങളെ ഫാമിലിനെയൊക്കെ പുറത്തേക്ക് തള്ളിവിട്ടിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. അവിടത്തേക്കൊരു സാധനം വാങ്ങിയിട്ട് തിരിച്ചു വരാൻ വരെ ഞങ്ങളെ ടൗണിൽ നിന്നൊന്നും സമ്മതിക്കണില്ല. ഭയങ്കര ചോദ്യങ്ങളും തടസ്സവും ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ തന്നെ. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കുറ്റപ്പെടുത്തുന്നില്ല. ചില ആളുകൾ അവര് VIP-കൾ ഇഷ്ടം പോലെ ഇവിടെ കടന്നു വന്ന് വാഹനങ്ങൾക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഞങ്ങളൊക്കെ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ദുരിതഗതിയിൽ നടക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഇതിലൊക്കെ ഇഷ്ടം പോലെ ആളുകളെ കണ്ടെത്തിയതാ. അതിനൊക്കെ ഞങ്ങൾ സജീവ പങ്കുവയ്ക്കുന്ന, പിന്നെ ഫുഡ് എത്തിക്കാനും പല കാര്യങ്ങൾക്കും ഞങ്ങൾ മുൻകൈ എടുക്കുന്ന ആളുകളാണ്.
അന്ന് ഫസ്റ്റ് ഉരുൾപൊട്ടലുണ്ടായ രാത്രികളിൽ ഈ പ്രദേശവാസികളായ 100ഓളം ആളുകളെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയതാണ്. ഈ പ്രദേശവാസികൾ ഈ ഫയർഫോഴ്സും പോലീസും എത്തുന്നതിന് മുന്നേ 100ഓളം ആളുകളെ ഞങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ നാട്ടുകാർ മേലും കൈയും കാലും കംപ്ലീറ്റ് ഫുൾ മുറികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്ര 100ഓളം ആളുകളെ ഞങ്ങൾ ഈ പ്രദേശത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഞങ്ങളെ രക്ഷപ്പെടുത്തിയതാണ്. ആ ആളുകളെ ഈ നാട്ടിലേക്ക് കടത്തിവിടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയാണ്.
പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രമേ ഏതൊക്കെ വീടുകളിൽ ആളുകളുണ്ട്, ഇനി അവരെ കുടുങ്ങി കിടപ്പുണ്ടോ, എത്ര പേര് അവിടെയുള്ളവരൊക്കെ ക്യാമ്പിലുണ്ടോ, അതോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രദേശവാസികൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രദേശവാസികളെ കൂടി ഈ സ്ഥലത്തേക്ക് കടത്തിവിട്ട് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഉയർത്തുന്നത്. പലപ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്നും ചില ഉദ്യോഗസ്ഥരൊക്കെ ഇവരെ കടത്തിവിടുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.